നേരം വെളുത്താലും ഇരുട്ടിയാലും ചായ മസ്റ്റ്. അത് മലയാളികളുടെ ഒരു ശീലം തന്നെയാണ്. തലവേദന എടുത്ത് പുളഞ്ഞിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ആശ്വാസവും പ്രിയവുമാണ് ചായ. അങ്ങനെ വളർന്ന് വളർന്ന് അത് ഇന്ത്യയുടെ ദേശീയ പാനീയം തന്നെയായി മാറി. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ കുടിക്കുന്ന പാനീയവും സാക്ഷാൽ ചായ തന്നെയാണ്. അങ്ങനെ ലോക ഭക്ഷ്യ കാർഷിക സംഘടന മെയ് 21-ന് ചായ ദിനമായി കൊണ്ടാടുകയാണ്. എന്നാൽ ഈ ചായ എവിടുന്ന് വന്നു? ആര് കണ്ടുപിടിച്ചു? എങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടതായി? അതേപ്പറ്റി ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? എന്നാൽ കേട്ടോളൂ. അഞ്ചാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ ജീവിച്ചിരുന്ന ബോധിധർമ്മൻ എന്ന ബുദ്ധ സന്യാസി സെൻ ബുദ്ധിസം പ്രചരിപ്പിക്കുന്നതിനായി ചൈനയിലെത്തി. ഷാവോലിൻ ടെമ്പിളിൽ വെച്ച് അദ്ദേഹം നീണ്ട ധ്യാനത്തിലേർപ്പെട്ടു. അതിനിടെ കലശലായ ഉറക്കം വന്നു. ധ്യാനത്തിന് ഭംഗം വന്നതിൽ കോപാകുലനായ ബോധിധർമ്മൻ തന്റെ കൺപോളകൾ പറിച്ചെറിഞ്ഞു. അവയിൽ നിന്നാണ് ഉറക്കം മാറ്റാൻ കെൽപ്പുള്ള തേയിലച്ചെടി മുളച്ചു വന്നതെന്നൊരു കഥയുണ്ട്. BCE 2737-ലെ ചൈനീസ് ചക്രവർത്തിയായ ഷെൻ നോങ് ആണ് തേയിലയുടെ ഗുണം കണ്ടെത്തിയതെന്നാണ് മറ്റൊരു കഥ.